എറണാകുളം ലിസ്സി ആശുപത്രി വീണ്ടും ഒരു ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ഒരുങ്ങുന്നു. കൊല്ലം സ്വദേശിയായ 13-കാരിക്കാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ ഒരുങ്ങുന്നത്. അപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച 18-കാരനായ അങ്കമാലി സ്വദേശിയുടെ ഹൃദയമാണ് മാറ്റിവെക്കുക. എസ് ശ്യാംകുമാർ ലിറ്റിൽ ഫ്ലവർ ആശുപത്രി അങ്കണത്തിൽ നിന്ന് അങ്കമാലിയിൽ നിന്ന് ചേരുന്നു. ശ്യാം, ഇനി എന്തൊക്കെയാണ് തുടർ നടപടികൾ? ഈ പറയുന്നത് പോലെ ഈ പറയുന്ന ബിൽജിത്തിന്റെ ഹൃദയമിടിപ്പുകൾ ഇനി ആ കുട്ടിയിൽ ഉണ്ടാകുമോ? ഇനി എപ്പോഴാണ് സർജറി അടക്കമുള്ള കാര്യങ്ങൾ? ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് പൂർത്തിയാക്കേണ്ടത്?
സർജറിയുടെ അവസാനഘട്ട നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ബിൽജിത്ത് എന്ന 18 വയസ്സുകാരൻ ഇനി 6 പേരിലൂടെ പുതുതായി ജീവിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുടുംബത്തിന്റെ ഒരു വലിയ തീരുമാനത്തിന് മുന്നിൽ ആദരവോടുകൂടി മാത്രമേ നമുക്കും നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നേരത്തെ ബിൽജിത്തിന്റെ ശരീരം ശസ്ത്രക്രിയ നടക്കുന്ന താഴത്തെ നിലയിലേക്ക് എത്തിച്ചത്. ഇനി ഇവിടെ നിന്നാണ് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകേണ്ട ആന്തരിക അവയവങ്ങൾ ഓപ്പറേഷനിലൂടെ വേർപെടുത്തുക. അതിനുശേഷമാകും അത് ലിസിയിലേക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും കോട്ടയത്തേക്കും ഉൾപ്പെടെ കൊണ്ടുപോവുക. അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ തീരുമാനമായിരുന്നു തന്റെ 18 വയസ്സ് മാത്രം പ്രായമുള്ള മകൻ മറ്റുള്ളവരിലൂടെ ഇനിയും ജീവിക്കണമെന്നുള്ളത്. ആ തീരുമാനം നടപ്പാകാനായിട്ടുള്ള നടപടിക്രമങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി അറിയാനുള്ളത് ലിസി ആശുപത്രിയിൽ കാത്തിരിക്കുന്ന 13 വയസ്സുകാരി കുട്ടിക്ക് ബിൽജിത്തിന്റെ ഹൃദയം അനുയോജ്യമാണോ എന്നതാണ്. അതിൽ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള പരിശോധനകൾ തുടരുകയാണ്. അരമണിക്കൂറിനുള്ളിൽ അക്കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകും. അങ്ങനെയെങ്കിൽ ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഏറ്റവും ആദ്യം പോവുക ബിൽജിത്തിന്റെ ഹൃദയവുമായി ലിസി ആശുപത്രിയിലേക്കുള്ള ആംബുലൻസ് ആകും. അദ്ദേഹത്തിന്റെ ബിൽജിത്തിന്റെ കുടുംബാംഗങ്ങളടക്കം ഇവിടെ ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ ആ ശസ്ത്രക്രിയ നടക്കുന്ന മുറിയിലേക്കാണ് ബിൽജിത്തിനെ കൊണ്ടുപോയിരിക്കുന്നത്. ഇവിടെ നിന്നാകും ഇനി ഓരോ ഭാഗങ്ങളിലേക്ക് കാത്തിരിക്കുന്ന, പുതുജീവന് വേണ്ടി കാത്തിരിക്കുന്ന 6 പേരിലേക്ക് ബിൽജിത്തിനി ജീവിക്കുക. വലിയൊരു കാര്യമാണ് ആ കുടുംബം ചെയ്തത്. ഇന്നലെയും നമ്മൾ ഇത്തരത്തിലൊരു കാഴ്ച കേരളത്തിൽ കണ്ടതാണ്. മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷം കേസ് ഓട്ടോ വഴിയാണ് 13 വയസ്സുകാരിയായ കൊല്ലം സ്വദേശിനിയെ കണ്ടെത്തുകയും ബിൽജിത്തിന്റെ ഹൃദയം ആ കുട്ടിക്ക് അനുയോജ്യമാണോ എന്നുള്ള പരിശോധനകൾ ഇപ്പോഴും തുടരുകയും ചെയ്യുന്നത്. മറ്റ് 5 പേർക്ക് കൂടി ബിൽജിത്തിന്റെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങൾ, കണ്ണും കരളും വൃക്കയും ഉൾപ്പെടെ ആ കുടുംബം നൽകാൻ പൂർണ്ണ സമ്മതം നൽകുകയായിരുന്നു. അങ്ങനെ ഈ മാസം 2-ാം തീയതി ഉണ്ടായ അപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ബിൽജിത്ത് ഇനി 6 പേരിലൂടെ ജീവിക്കും. അതിനുള്ള ഏറ്റവും അവസാനത്തെ ശസ്ത്രക്രിയക്കുള്ള നടപടിക്രമങ്ങളാണ് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ആരംഭിച്ചിരിക്കുന്നത്.
ഹൃദയം, കരൾ, ചെറുകുടൽ, കണ്ണ്, പാൻക്രിയാസ്, വൃക്ക എന്നിവ അടക്കമുള്ള 6 ശരീരഭാഗങ്ങളാണ് ബിൽജിത്തിൻ്റേത് മറ്റുള്ളവർക്ക് ദാനം ചെയ്തിരിക്കുന്നത്. ആ ശരീരഭാഗങ്ങൾ മറ്റുള്ള മനുഷ്യരിൽ അത് മിടിക്കും, തുടിക്കും. അങ്ങനെ ബിൽജിത്ത് ഒരുപാട് മനുഷ്യർക്ക് പ്രതീക്ഷയും ആശ്വാസമാവുകയാണ്. ശ്യാമാണ് അവിടെ എന്ന വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. നമ്മൾ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.